ഹായ് സുഹൃത്തുക്കളെ, ഈ മഹാഭാഗ്യം ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായി ഇരുന്നു കൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്കിനി അടുത്തതായിട്ട് എന്തെങ്കിലും ഭാഗ്യങ്ങളുണ്ടോ? എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട്, അതെനിക്ക് ഉടൻ തന്നെ സാധിച്ചു കിട്ടും. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ എന്നെ അറിയിക്കണമേ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് കണ്ണു തുറന്ന ശേഷം ആ 3 കാർഡിൽ ഞാനിപ്പോൾ മേശപ്പുറത്ത് വെക്കാൻ പോകുന്ന 3 കാർഡിലോട്ട് നോക്കിയാൽ മതി. അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അങ്ങനെ അട്രാക്ട് ചെയ്യുന്ന ആ കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു, ഉടൻ നടക്കാൻ പോകുന്നു, ഉടൻ വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ 100% ഉറപ്പ്. പക്ഷേ അതിലൊരു താമസം, അതിൽ ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന, അതായത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് ആദ്യമേ നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സായിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ധനം, അതായത് പണപ്രശ്നം. ഓക്കെ, സാമ്പത്തികമായിട്ട് നിങ്ങൾ, അതായത് ഈ പ്രത്യേകിച്ച് ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും സാമ്പത്തികമായിട്ട് തകർന്ന് ഇനി മുൻപോട്ട് എന്ത് ചെയ്താൽ നല്ല രീതിക്ക് സാമ്പത്തികം കിട്ടുമെന്ന് ആലോചിച്ചിട്ട് അതിനുവേണ്ടിയും പല പല കാര്യങ്ങൾ നേരായ മാർഗവും തെറ്റായ മാർഗവും ചെയ്തു നോക്കിയിട്ടും ഒരു ഫലവും കിട്ടാതെ ഇരിക്കുന്ന കുറച്ച് പേര് ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ധാരാളം സാമ്പത്തികം നിങ്ങൾക്കുണ്ടായിരുന്നു. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മറ്റു ചില വ്യക്തികൾ. ഓക്കെ, ധാരാളം സാമ്പത്തികം പണ്ടേ ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് എല്ലാം ലോസായി പോയി. ബിസിനസ് നഷ്ടം, ചതി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ ജോലി തടസ്സം, ജോലി നഷ്ടമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാലും അതേപോലെ തന്നെ സാമ്പത്തികം ഭയങ്കരമായിട്ട് ലോസായി, എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ഇപ്പോഴും നിങ്ങൾ ആലോചിക്കുന്നു, പക്ഷേ ഒരു ആൻസർ കിട്ടുന്നില്ല.
നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ ലോസായിപ്പോയി, നഷ്ടമായിപ്പോയി. ഓക്കെ, അപ്പോൾ വീണ്ടും അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ നേരത്തെയും സാമ്പത്തികമില്ല, ഇപ്പോഴും സാമ്പത്തികമില്ല, സാമ്പത്തിക പ്രശ്നം, കടം കൊണ്ട് ആകെ പൊറുതി മുട്ടിരിക്കുന്ന കുറച്ച് വ്യക്തികളും ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷങ്ങളാലാണ് നിങ്ങളുടെ സാമ്പത്തികം മുൻപോട്ട് മെച്ചപ്പെട്ട് പോകാത്തതെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ പോലും അറിയാതെ ആ ദോഷങ്ങൾ നിങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ടാണ് സാമ്പത്തികമായി വലിയൊരു തകർച്ച, നല്ല രീതിക്ക് ധനം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ പോലും അറിയാതെ എല്ലാം ലോസായി പോയിട്ട് ഇനി മുൻപോട്ട് കടന്നു പോകുവാൻ പറ്റാത്ത രീതിയിൽ വാതിലുകൾ അടച്ചിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ എടുത്തു കാണിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിക്ക് വിജയിച്ച് മുൻപോട്ട് പോകാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല നല്ല ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അങ്ങനെ ഭാഗ്യമുള്ള ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടിവിടെ യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ വെറുതെ ഇരിക്കുന്നു, ഒന്നിനും ശ്രമിക്കുന്നില്ല. അഥവാ ഇനി ഏതെങ്കിലും ഒരു കാര്യം ശ്രമിക്കുകയാണെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ശ്രമിക്കത്തില്ല. നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് എടുത്ത് പറയുകയാണ്. കാരണം ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വളരെ വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം ഒരുപാട് നോക്കി ഒന്നും നടക്കുന്നില്ല, നിങ്ങളെ വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കുക, നിങ്ങളുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചു, ഒരുപാട് പൈസ മുടക്കി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷേ നിങ്ങൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അത് വീണ്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നടക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ വീട് വെക്കണം, സ്ഥലം വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങളൊന്ന് ആ ഒരു കാര്യം മനസ്സിൽ ഓർത്താൽ മതി, ഒന്ന് ആഗ്രഹിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം പോലുമില്ല, നടക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി, ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ട് നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ദോഷമുള്ളതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യുക, ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുവേണ്ടി ഞാൻ പേഴ്സണൽ റീഡിംഗ് നോക്കുന്നുണ്ട്. നോക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കും. അതേപോലെ തന്നെ നിങ്ങൾ അതിനുള്ള സോഴ്സ്, അതായത് ദോഷം നോക്കുവാനുള്ള സോഴ്സ്, അത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ്, അതായത് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ സാമ്പത്തികം ഇല്ലാത്തവർക്കും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഈ ദോഷമുള്ളവർക്കൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നത്തില്ല, എന്നാലും നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം. ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം, ചെയ്തേ പറ്റൂ. ആ ഒരു ആഗ്രഹം മനസ്സിൽ വരുത്തണം, ജീവിക്കണം, മുൻപോട്ട് പോകണം, നല്ല രീതിക്ക് മുൻപോട്ട് പോകണമെന്ന ആഗ്രഹം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ആ ഒരു വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതിൽ ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുന്ന പാടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. 100-ൽ 100% നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ലഭിക്കുന്നതായിരിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ, പ്രാർത്ഥന കുറവ് നിങ്ങൾ കൊണ്ട് കേട്ടോ, പ്രത്യേകിച്ച് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. അതും നിങ്ങൾക്ക് നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി പകർന്നു നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ വിഷമിക്കേണ്ട, ഹാപ്പി ആയിട്ട് കൊടുക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാത്രം ചിന്തിച്ച് പോസിറ്റീവായി മാത്രം നിങ്ങൾ മുൻപോട്ട് പോവുക. ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ നിങ്ങൾക്കുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങളങ്ങനെ ഒരുക്കി കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഒരുക്കി കൊടുക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ദോഷങ്ങൾ മാറിപ്പോകട്ടെ. ആ ദോഷഫലങ്ങൾ മാറിപ്പോകുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യങ്ങളും നന്മകളും ഉടൻ തന്നെ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 2 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കിനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഭാഗ്യങ്ങളുടെ കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിവാഹം നടക്കാതെ ഒരുപാട് നോക്കി, പക്ഷേ അത് നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു തുണയെ ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷേ പരാജയപ്പെട്ടു പോയി. അവരോട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ചില വ്യക്തികൾ നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട്, അവർ ആഗ്രഹിക്കുന്ന, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവർ ആഗ്രഹിക്കുന്ന ജോലി കിട്ടാതെ മറ്റ് ജോലിക്ക് പോകാതെ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പഠിച്ച നിങ്ങളുടെ ആ ക്വാളിഫിക്കേഷന് നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി തന്നെ ഉടൻ നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നത്, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളെ വന്ന് ബാധിച്ചത് കൊണ്ടാണ് ഇത്രയും ദിവസം ഈ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു കൂടിയത്. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ലൊരു വിജയം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വർഷങ്ങളായി മാസങ്ങളായിട്ട് അസുഖത്താൽ ഭാരപ്പെട്ട് ചില വ്യക്തികൾ ചികിത്സിക്കാൻ പൈസ ഇല്ലാതെ കഴിയുന്നവരുണ്ട്. അവർക്ക് ഉടൻ തന്നെ, അതായത് അവർക്ക് അസുഖം ചികിത്സിക്കുവാനുള്ള ധനസഹായം ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ അസുഖമായിട്ട് ഭാരപ്പെട്ടിരുന്നു, ധാരാളം പൈസ മുടക്കി, പക്ഷേ അസുഖം വലിയതായിട്ട് കുറയുന്നില്ല. നിങ്ങൾക്ക് ആ രോഗത്തിൽ നിന്ന്, ആ ഒരു അസുഖത്തിൽ നിന്ന് ഒരു മുക്തി ഉടൻ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ ചില ബിസിനസ് ചെയ്തു നോക്കി, അതിൽ ചില നഷ്ടങ്ങൾ വന്നു, വീണ്ടും മറ്റൊരു ബിസിനസ് കൂടി ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നല്ല സമയമാണ്, എന്നാലും ഒരിക്കൽ കൂടി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. ചില ദോഷഫലങ്ങൾ കൂടി നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്. ആ ദോഷഫലങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 100-ൽ 100% അതിൽ നിന്ന് വലിയ വരുമാനം നിങ്ങൾക്ക് കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അഥവാ നിങ്ങൾക്കിനി ദോഷഫലം നോക്കുവാനുള്ള ആ ഒരു സോഴ്സ് ഇല്ല, ഓക്കെ, സോഴ്സ് ഇല്ല, അതായത് സാമ്പത്തികം അല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതിൽ ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ചില വ്യക്തികൾ നല്ലതുപോലെ സ്നേഹിച്ചിരുന്നു, പക്ഷേ ഒരു കാരണവുമില്ലാതെ പരസ്പരം പിരിഞ്ഞുപോയി. സ്നേഹിച്ചിഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് യൂണിവേഴ്സിറ്റി കാര്യം എടുത്തു പറയുന്നത് ചില ദോഷങ്ങൾ വന്ന് പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പിരിവ് അവർ വേറൊരു ജീവിതത്തിൽ ഉണ്ടായത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ വിട്ട് പോയ വ്യക്തി നിങ്ങളെ വീണ്ടും സമീപിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ആ ഒരു കാര്യത്തിൽ ഉടൻ തന്നെ വിജയം കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ യൂണിവേഴ്സ് കോമൺ ആയിട്ട് എല്ലാവരോടും ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ വലിയ ഭാഗ്യങ്ങളും നന്മകളും അത്ഭുതങ്ങളും ഉടൻ ഉടൻ തന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളതുപോലെ ഏറ്റെടുത്ത് പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങളത് കാണും. വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നത് കാണാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള വലിയൊരു മാറ്റം, ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാം ഹാപ്പിയായിട്ട് ഇരുന്നു കൊള്ളുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സിക്സ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുഃഖമില്ല, ഒരു വിഷമമില്ല, ഒരു തടസ്സമില്ല. ഓക്കെ, ഇത്രയും ദിവസം ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും വേദനകളും തടസ്സങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുക. ഓക്കെ, ഒരുപാട് ഭാഗ്യങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ജന്മനാ തന്നെ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്, പക്ഷേ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയും നിങ്ങളാണെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയും. അത് ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട.
അപ്പോൾ നിങ്ങൾക്ക് അതിനു വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ എങ്കിലും കണ്ട് അത് ചെയ്യണം. കാരണം നിങ്ങളുടെ ദോഷഫലം മാറിയാൽ മാത്രമേ ഈ ഭാഗ്യങ്ങൾ, നിങ്ങളുടെ തൊട്ടടുത്താണ് ഭാഗ്യങ്ങൾ നിൽക്കുന്നത്, പക്ഷേ അത് തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ് പോലുള്ള കാര്യങ്ങൾ നോക്കി നിങ്ങളുടെ ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ ആ മെഡിറ്റേഷൻ വീഡിയോ കണ്ടിട്ട് ഞാനതിൽ കാണിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരാ സമയമായി, നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം തീരാ സമയമായി, ഇനി മുൻപോട്ട് നല്ല രീതിക്ക് നിങ്ങൾ ജീവിക്കേണ്ട വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ആ മോശ സമയം മാറിപ്പോയി. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് ചില വ്യക്തികൾക്ക് കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന കുറച്ച് പേര് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കാതിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കും ഉടൻ തന്നെ ആ കാര്യം നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഈ തടസ്സങ്ങളൊക്കെ വന്നത് ആ ദോഷഫലങ്ങൾ നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, നിസ്സാര കാര്യത്തിന് പിരിഞ്ഞു പോയി. അതേപോലെ തന്നെ വളരെ സ്നേഹബന്ധത്തോടു കൂടി കഴിഞ്ഞ കുടുംബജീവിതം വേർപെട്ടു പോയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. വേർപെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്നേഹിക്കുന്ന, അതായത് പ്രണയിക്കുന്ന വ്യക്തികൾ പരസ്പരം പിരിഞ്ഞു പോകാൻ വേണ്ടി നിൽക്കുന്നതായിട്ടുള്ള വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്. നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് സോഴ്സ് ഇല്ല, ദോഷഫലം നോക്കാൻ സോഴ്സ് ഇല്ലെങ്കിൽ അങ്ങനെയുള്ളത് വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം, ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഒരുപാട് ദോഷങ്ങൾ നിങ്ങൾക്കുണ്ട്, അത് മാറുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നത്. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്, പക്ഷേ ആ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടുന്നത്. നിങ്ങൾ പോലും അമ്പരന്ന് പോകുന്ന രീതിയിലുള്ള നല്ല ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ് അത് നടക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചേ ഇല്ലായിരുന്നു. പക്ഷെ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ആ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. അത് നിങ്ങൾക്ക് നിങ്ങളിൽ പോസിറ്റീവ് എനർജിയെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളിൽ എന്തുമാത്രം പോസിറ്റീവ് എനർജി ഒരു ദിവസം കയറുന്നുവോ അതനുസരിച്ച് നിങ്ങളിൽ വന്നുകൊണ്ട നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങളുടെ ശരീരം മൊത്തം പോസിറ്റീവ് ആകുകയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുകയും എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും പല പല ഭാഗ്യങ്ങളും ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഒരുപാട് നല്ല ഹൈ ലെവലായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിൽ ധാരാളം, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിൽ, സഹായിക്കുന്ന രീതിയിൽ നിങ്ങൾ വളരാൻ പോകുന്നുണ്ടെന്ന് ഉറപ്പായിട്ട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അത് നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ 100% വിശ്വാസത്തോട് ഏറ്റെടുത്ത് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിച്ചിട്ടുണ്ട്, അത് സത്യമാകണമേ, ഉടൻ തന്നെ, അത് ഉടൻ തന്നെ സത്യമാകണമെന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് മനസ്സുകൊണ്ട് പറയുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. മുടക്കല് രാവിലെ അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ട് അരമണിക്കൂർ മുടങ്ങാതെ ചെയ്യുക. ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങൾ രക്ഷപ്പെടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള രക്ഷപ്പെടലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ഓർത്തു വെച്ചുകൊള്ളുക, നിങ്ങൾ വിജയിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.